പങ്ങാരപ്പിള്ളിയുടെ മനമറിഞ്ഞ വസ്ത്രശാല MNR collections. നാട്ടിൻപുറത്തെ ഹൃദയമിടിപ്പറിഞ്ഞ മനസ്സിനിണങ്ങുന്ന വസ്ത്രങ്ങളുടെ ലോകം തീർക്കുകയാണ് MNR collections. ഏവർക്കും ഈ ഓണാഘോഷത്തിന് ഓണക്കോടികളുമായി MNR collection ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
വിശദമായ വാർത്തയിലേക്ക്. തിരുവോണത്തെ വരവേൽക്കാൻ അവസാനഘട്ട ഒരുക്കങ്ങളുമായി മലയാളികൾ. ഉത്രാടപ്പാച്ചിലിൽ നാട്.
കാണം വിറ്റും ഓണം ആഘോഷിക്കാൻ ഓണക്കോടിയും ഓണസദ്യയ്ക്കുമുള്ള അവസാനഘട്ട ഒരുക്കത്തിലായിരുന്നു ഏവരും. അത്തം 10-ന് തിരുവോണം ആഘോഷിക്കുന്നതിനുള്ള അവസാനഘട്ട ഒരുക്കങ്ങൾ. ഉത്രാട ദിനം ശരിക്കും പാച്ചിലിന്റെ ദിനം തന്നെയാണ്. കോടിയെടുക്കാനെത്തുന്നവരുടെ തിരക്കാണ് വസ്ത്രവിപണിയിലെങ്കിൽ പച്ചക്കറികളും വീട്ടുസാധനങ്ങളും വാങ്ങുന്നതിനുള്ള തിരക്കാണ് മറ്റ് വിപണികളിൽ കാണാനായത്. തിരുവോണം ആഘോഷിക്കാൻ വേണ്ട സാധനങ്ങളെല്ലാം ഉത്രാട ദിനത്തിലാണ് വാങ്ങുന്നത്. കൂടാതെ സദ്യയിലേക്ക് വേണ്ട ചില വിഭവങ്ങൾ ഉത്രാട ദിനത്തിൽ രാത്രിയിൽ തന്നെ തയ്യാറാക്കി വെക്കും. ഉപ്പേരി, പുളിയിഞ്ചി, വിവിധ തരം അച്ചാറുകൾ. മഹാബലി തമ്പുരാനെ വരവേൽക്കാൻ മുറ്റം നിറയെ പൂക്കളമിട്ട തിരുവോണനാളിൽ വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിക്കൊണ്ട് ഒത്തുചേരലിന്റെ ഉത്സവമായ ഓണം ആഘോഷിക്കാൻ ഏവരും ഒരുങ്ങിക്കഴിഞ്ഞു. CCV news, Chelakkara.